വിദഗ്ധരായ പാചകക്കാരുടെ സേവനത്തിൽ ബ്രോസ്റ്റ്, ഷവർമ, അൽഫാം, തന്തൂരി ചിക്കൻ, ഷറഫിയ വെജിറ്റേറിയൻ വണ്ടൂരിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു തട്ടിൽക്കുട്ടി ദോശ. Sharafiya restaurant, Nilambur road, Wandoor. Fancy ലൈറ്റുകളുടെ കമനീയ കളക്ഷനുമായി പ്രകാശത്തിന്റെ പുത്തൻ നാമധേയം Viva light point and VK locks, opposite town square, Kalikavu road, Wandoor.
വണ്ടൂരിലെ വിവാദ BAR HOTEL അടച്ചുപൂട്ടാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനം. പഞ്ചായത്ത് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് തിങ്കളാഴ്ച ചേർന്ന ഭരണസമിതി യോഗം വിലയിരുത്തി. തീരുമാനം നടപ്പിലാക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തിയെങ്കിലും നിയമപ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ സ്ഥാപനത്തിനോട് വിശദീകരണം തേടൽ മാത്രമേ ഇപ്പോൾ നടക്കാൻ സാധ്യതയുള്ളൂ. വൈകിട്ട് 3-നാണ് പ്രത്യേക ഭരണസമിതി യോഗം തുടങ്ങിയത്. പങ്കെടുത്ത അംഗങ്ങളെല്ലാം BAR അടച്ചുപൂട്ടണമെന്ന നിലപാടാണ് എടുത്തത്. താമസിക്കുവാനുള്ള മുറികൾക്കും റെസ്റ്റോറന്റ് സംവിധാനത്തിനും ആനുപാതികമായ പാർക്കിംഗ് സൗകര്യമില്ല. പഞ്ചായത്ത് ലൈസൻസിന് അപേക്ഷിച്ചപ്പോൾ ഉള്ളതിൽ നിന്നും വഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. സ്ഥാപനത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റി സുരക്ഷയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അംഗങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചത്. സ്ഥാപനത്തിന് പഞ്ചായത്ത് നൽകിയ ലൈസൻസിൽ ഹോട്ടൽ നടത്തുവാൻ മാത്രമാണ് നിലവിൽ അനുമതിയുള്ളത് എന്നതിനാൽ മദ്യവിതരണത്തിന് D&O licence പുതുക്കേണ്ടതുണ്ട്. എന്നാൽ ലൈസൻസ് പുതുക്കാൻ സ്ഥാപനം ഇതുവരെ അപേക്ഷ നൽകിയിട്ടില്ല. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ കാലതാമസമില്ലാതെ ഉടൻ തന്നെ സ്ഥാപനം അടച്ചുപൂട്ടണമെന്ന് അംഗങ്ങൾ ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടു. തീരുമാനം നടപ്പിലാക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മാനദണ്ഡങ്ങൾ പാലിച്ച് NOC നൽകിയ തീരുമാനം പുനഃപരിശോധിക്കാൻ EXCICE വകുപ്പിനോട് ആവശ്യപ്പെടുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രോഷ്നി കെ ബാബു പറഞ്ഞു.
പുളിക്കലുള്ള CITY PALACE റെസിഡൻസ് എന്ന ഹോട്ടലിന് പഞ്ചായത്ത് ഹോട്ടലിനുള്ള ലൈസൻസാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ അവിടെ അനധികൃതമായിട്ട് മദ്യമാണ് വിൽക്കപ്പെടുന്നത് എന്ന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടു. അത് പഞ്ചായത്ത് ഭരണസമിതി ബോർഡിൽ അവതരിപ്പിക്കുകയും അനധികൃതമായി ഹോട്ടലിന് ലൈസൻസ് കൊടുത്താലും ആ ലൈസൻസ് അനധികൃതമായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഒന്നാമതായി എടുത്തിട്ടുള്ള തീരുമാനം. ആരാധനാലയങ്ങളിൽ നിന്നൊക്കെ സർക്കാർ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് അവിടെ ബാർ തുടങ്ങിയിട്ടുള്ളത്. അത് എങ്ങനെ EXCICE department NOC കൊടുത്തു എന്നുള്ളത് പുനഃപരിശോധിക്കണമെന്നാണ് രണ്ടാമതായി പഞ്ചായത്ത് ബോർഡെടുത്തുള്ള തീരുമാനം. 2-2.5 റൂമിന് ഒരു വാഹനം, അതുപോലെ തന്നെ അവിടെ ഹോട്ടൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ 10 കസേരയ്ക്ക് ഒരു വാഹനം എന്ന രീതിയിലുള്ള പാർക്കിംഗ് ഏരിയ അവിടെ സജ്ജമാക്കണം. പക്ഷെ ആദ്യം നമുക്ക് പഞ്ചായത്തിന് ലൈസൻസ് തന്നപ്പോൾ 41 സെന്റ് സ്ഥലമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിന്ന് പിന്നെ നമ്മുടെ PWD റോഡിന്റെ ഭാഗം ദീപ കെ മേനോൻ എന്ന പറഞ്ഞൊരു വ്യക്തിക്ക് ഈ നരേന്ദ്രൻ എന്ന് പറയുന്ന ബാർ ഉടമ വിറ്റതായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിമിതമായ പാർക്കിംഗ് ഏരിയ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പാർക്കിംഗ് ഏരിയ ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ ബിൽഡിങ്ങും അതുപോലെ തന്നെ ഈ ബാറും അടച്ചു പൂട്ടണം എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഈ തീരുമാനത്തിൽ എല്ലാ ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി വണ്ടൂർ ഗ്രാമ പഞ്ചായത്ത് സെക്രട്ടറിയെ ഈ ഭരണസമിതി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അനന്തര നടപടിയായിട്ട് പഞ്ചായത്ത് പോകുമെന്നുള്ളതാണ് പറയാനുള്ളത്.
അതേസമയം നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും സ്ഥാപനം ഉടനടച്ചു പൂട്ടാൻ നിയമതടസ്സങ്ങളുണ്ടെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ യോഗത്തിൽ വിശദീകരിച്ചത്. EXCICE വകുപ്പ് NOC നൽകിയ സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കും മുമ്പ് ഉടമയോട് വിശദീകരണം തേടണമെന്നും ഇതിന് അടുത്ത ദിവസം തന്നെ നോട്ടീസ് നൽകാമെന്നും സെക്രട്ടറി അറിയിച്ചു. ഇതിനാൽ തന്നെ ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്.
കാലം തെളിയിച്ച രുചിസങ്കല്പങ്ങൾക്ക് പുത്തൻ ഉണർവുമായി ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ് ഇനി മുതൽ വണ്ടൂരിലും മിനി കോൺഫറൻസ് ഹാൾ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. Indian Bakes and Restaurant, Town Square, Kalikavu Road, Wandoor.